പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നതിന്റെ കാര്യം വന്നതിനെ തുടർന്ന് NK പുതിയ ഡ്രസ്സുകൾ സജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് ശ്രുതിക്ക്. പക്ഷേ ശ്രുതിയോട് താൻ പറയുന്ന ഡ്രസ്സ് എടുത്താൽ മതി എന്നുള്ള സിഗ്നൽ കൊടുക്കുന്ന അശ്വിൻ ഇതേ തുടർന്ന് രണ്ട് ഡ്രസ് സെലക്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നു. ഇതോടെ ഈ ഡ്രസ്സ് എടുത്തുകൊണ്ട് അശ്വിന്റെ അടുത്തേക്ക് വരുന്ന ശ്രുതി ഈ ഡ്രസ്സ് തന്നെയല്ലേ ഞാൻ ഇടേണ്ടത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ ശ്രുതിക്ക് ഈ ഡ്രസ്സ് ഗംഭീരമായി ചേരുമെന്ന് വ്യക്തമാക്കുന്ന അശ്വിൻ എനിക്കും ഈ ഡ്രസ്സിൽ നിന്നെ കാണണം എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇരുവരും തമ്മിലുള്ള ഈ റൊമാൻസ് കാണാനിടയാകുന്നത് ശ്യാമിനെ അലോസരപ്പെടുത്തിയിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കുന്ന ശ്യാം എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം, ഇല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള പ്രണയം കൂടുതൽ ദൃഢമാവുകയുള്ളൂ എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും ഈ പ്രണയം നടത്താൻ ഞാൻ സമ്മതിക്കുകയില്ല, ഇതിന് ഞാൻ തന്നെ പൂട്ടിടും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ശ്യാം പോവുകയാണ്. എന്നാൽ തിരികെ വീട്ടിലേക്കെത്തുന്ന ശ്രുതിയാണെങ്കിൽ വളരെയധികം സന്തോഷിക്കുകയും അശ്വിൻ എടുത്തു തന്ന ഡ്രസ്സ് എടുത്തുകൊണ്ട് വീണ്ടും വീണ്ടും ഇട്ടു നോക്കുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, വിവാഹത്തിന് ഈ ഡ്രസ്സ് തന്നെ ഇടണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടേക്ക് പ്രീതി വരുന്നത്. ഇതേ തുടർന്ന് പ്രീതി ചോദിക്കുകയാണ് എന്താണ് സംഭവമെന്ന്. ഞാൻ ഈ ഡ്രസ്സ് ഇട്ടാലോ എന്ന് ആലോചിക്കുകയാണ് എന്ന് വ്യക്തമാക്കുന്ന ശ്രുതിയോട് അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് പ്രീതി ചോദിക്കുന്നു. അതെ, ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇതിനിടയിൽ പ്രീതി പറയുകയാണ്, ഡ്രസ്സ് അവിടെ നിന്ന് നിനക്ക് ആരാണ് സെലക്ട് ചെയ്ത് തന്നത്? അശ്വിൻ സാറാണോ? ഈ ചോദ്യം ശ്രുതിയെ ഞെട്ടിച്ചതിനെ തുടർന്ന് അല്ല എന്ന് വ്യക്തമാക്കുന്ന ശ്രുതി, ഡ്രസ്സ് ഞാൻ തന്നെ സെലക്ട് ചെയ്തു തന്നതാണ്, അല്ലാതെ അദ്ദേഹം എന്തിനാണ് എനിക്ക് സെലക്ട് ചെയ്തു തരുന്നത്? അദ്ദേഹം അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും അദ്ദേഹം ചെയ്യില്ല. ഇത് ഞാൻ എൻ്റെ ഇഷ്ടത്തിനെടുത്തതാണ്, അല്ലാതെ ഒന്നുമല്ല. ചേച്ചിക്ക് ഏത് ഡ്രസ്സാണ് അന്ന് ഇടേണ്ടത് എന്ന് ഇനി നോക്കാം, ചേച്ചി വാ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ശ്രുതി പ്രീതിയെയും വിളിച്ചു കൊണ്ടുപോവുകയാണ്. ഇതിനിടയിൽ ആകാശ് പ്രീതിയെ ഫോൺ ചെയ്ത് ഡ്രസ്സിന്റെ കാര്യങ്ങളെ പറ്റി അന്വേഷിക്കുകയാണ്. ആകാശ് സാറിന് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് തന്നെ ഞാനിടുമെന്ന് വ്യക്തമാക്കുന്ന പ്രീതി യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിൽ ശ്യാമാകട്ടെ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. ഇതിനിടയിൽ അഞ്ജലി അവിടേക്ക് കയറി വരികയും അശ്വിൻ്റെയും ശ്രുതിയുടെയും സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റം നിങ്ങൾക്ക് തോന്നിയോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ശ്യാമൊന്ന് ഞെട്ടിപ്പോവുകയും എന്തേ അങ്ങനെ ചോദിക്കാൻ? അല്ല, എനിക്ക് ഇരുവരും തമ്മിൽ എന്തോ ഒരു നാടകം കളിക്കുന്നതായി ഇപ്പോൾ തോന്നുന്നുണ്ട്. ശ്രുതി അശ്വിൻ ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ് എടുക്കുന്നത്. ഇരുവരും തമ്മിൽ ആദ്യം അടിയാകുന്നതും ഇപ്പോൾ പരസ്പരം ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുമെല്ലാം സ്നേഹത്തിന്റെ ലക്ഷണമല്ലേ? ഇത് പ്രണയം തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഒട്ടും ഇഷ്ടമാകാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ് ശ്യാം. Do like, share and subscribe.